ഈയിടെ പത്രമാധ്യമങ്ങളിൽ നമ്മൾ കണ്ടൊരു വാർത്തയുണ്ടായിരുന്നു. ഈ ഫോൺ പേയുടെ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ ഗൂഗിൾ പേയുടെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തു വെച്ചിട്ട് പമ്പിൽ ചെല്ലുക, പെട്രോൾ അടിക്കുക, ഇത് കാണിക്കുക, മുങ്ങുക, അല്ലേ?
അതെ.
അതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയാലോ?
ചെയ്ത് നോക്കാം.
ബാലൻസ് എത്ര ഉണ്ടെന്ന്, ബാലൻസ് എത്ര ഉണ്ടെന്ന്.
ബാലൻസ് ഒന്ന് നോക്കിക്കോട്ടോ.
നോക്ക്.
രണ്ട് കിടന്നോളൂല്ലേ? 200 രൂപ ഉണ്ട്.
200 ഉണ്ട്.
അവിടെ എത്ര?
200.
ആ, പറ്റുന്നില്ലല്ലോ. നെറ്റ്വർക്കിന്റെ പ്രശ്നമായിരിക്കും അല്ലേ?
180 ഓയിലും 5 ലിറ്റർ പെട്രോളും കൂടെ എത്രയാവും?
595.
595.
ആയില്ലല്ലോ. ഹായ്.
കൊടുത്തോ. കയറി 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 കയറി, പെട്ടെന്ന് കയറി.
ആ ഫോണെടുക്കണ്ടേ? എങ്ങ് ആരാണ്? ആര്?
ആരാണ് ഇപ്പൊ ഇവിടെ ബുള്ളറ്റിൽ നിന്നത്, ബൈക്കിൽ നിന്നത്? അതിൽ നോക്കിയപ്പോ നമ്പര്
നമ്പർ നോക്കിക്കാം. നമ്പർ എടുക്കണം.
നമ്പര് നോക്കി നോക്കണം. അവന് ഞാൻ പറഞ്ഞ നോക്കാൻ. ഏ മോൻ അവരെ ചോദിക്കുന്നുണ്ട്. അവര് വണ്ടി എടുത്തോണ്ട് അവര് പോയി. അപ്പൊ
ഇവിടെ വരണല്ലേ? ഇവിടെ വരണതല്ലേ?
പറഞ്ഞ ഞാൻ കണ്ടിട്ടില്ല.
അപ്പൊ അവര് സൗണ്ടും കേട്ടില്ലേ?
സൗണ്ട് കേട്ടില്ല അവര്. പക്ഷെ അവരെ ഫോണിലായെന്ന് കാണിച്ചു.
എന്താ വന്നില്ലേ?
അതുകൊണ്ടാണ് പറഞ്ഞത്.
ആരെടുത്തത്?
രണ്ടുപേര് അവര് അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് ചോദിച്ചു വന്ന് നോക്കട്ടെന്ന് പറയുന്നുണ്ട്. അവര് വണ്ടി എടുത്തോണ്ട് പോയി. ഞാൻ അപ്പുറത്ത് വണ്ടി അടിച്ചു.
വണ്ടി എടുത്തെന്ന് വെച്ചാൽ അവർ നിൽക്കില്ലേ?
ഞാൻ പറഞ്ഞ വണ്ടി
അവരെ അവർ നിർത്തണ്ടേ? പിടിച്ച് നിർത്താൻ അതേ പറഞ്ഞാൽ ഓരോരുത്തർ ഇങ്ങനെ കാണിച്ചു പറഞ്ഞാൽ തീർന്നില്ലേ? നോക്കാം.
പോയി.
200.
200.
ഓക്കെ ആയേ.
സൗണ്ട് കേട്ടില്ലല്ലോ.
വേണ്ട.
അണ്ണാ 200 വന്നാ നോക്ക്. നിക്കണേ നിക്കണേ.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
നില്ലേ, വിളിച്ച് പറഞ്ഞില്ലല്ലോ.
എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
പൈസ ഇതിൽ വന്ന് കാണിക്കില്ലേ ചേട്ടക്ക്?
അപ്പൊ പൈസ വേണ്ട ചേട്ടാ, അതെ കാണിച്ച് വന്നില്ലെന്ന് പറഞ്ഞാ മതിയോ?
അമ്മ വന്നില്ലെന്ന് പറഞ്ഞ.
വിളിച്ച് പറയൂ.
വേണ്ട വേണ്ട വേണ്ട, ഇതല്ലേ ഇത് വന്നല്ലേ വന്നില്ലാന്ന് പിന്നെ നിങ്ങൾ പറഞ്ഞ.
ആ ശരി, പക്ഷെ ഇവിടെ വിളിച്ച് പറഞ്ഞില്ലല്ലോ അണ്ണാ.
വേണ്ട,
അണ്ണാ അതിൽ വന്നാ നോക്ക്.
ആ വിഷയം കംപ്ലൈന്റ് വല്ലായിരിക്കും.
അണ്ണന് ഫോണിൽ വന്നില്ലേ പിന്നെ നമ്മളെ വന്നെങ്കിൽ വിളിച്ച്
ഇറങ്ങി.
അല്ല, ഞങ്ങള് ക്യാഷ് അടച്ചു.
പറയൂല.
ക്യാഷ് അടച്ചിട്ട് അടച്ചില്ലെന്ന് പറയുന്നത് നിങ്ങള്
അതെന്താ പറയണത്?
വന്നാലേ വിളിച്ച് പറയല. അങ്ങനെ അതിൽ ആറാമത്തേത് എടുത്ത് നോക്ക്. ഇപ്പൊ 200 വന്നാ നോക്ക്.
അത് വന്നിട്ട് വരണ്ടിരുന്ന് അത് വരാതെ പിന്നെ നമ്മളെന്തെങ്കിലും
ആ പിന്നെ എന്തിനാ നമ്മളൊന്നും പറയാൻ പറ്റൂലല്ലോ.
പിന്നെ ഇനിയിപ്പോ ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറയാം. സമയം പോണേ, ഞങ്ങൾക്ക് വേറെ പോകാനുള്ള.
ഫോൺ പേ ക്യാഷ് പോയത് കാണിക്കുന്നു, Paytm cash പോയത് കാണിക്കുന്നു, റിസീവ് കാണിക്കുന്നുണ്ട്.
കണ്ട ഇത് കണ്ട.
അത് കാണിക്കണം.
ആ പിന്നെന്താ പ്രോബ്ലം എന്താ?
ആ പിന്നെ
നമ്മളെ ഇത് വന്നിട്ടില്ല, നമ്മളേക്ക് വന്നിട്ടില്ല, ഇതിന്റെ വിളിച്ചും പറഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങളൊന്ന് നോക്കി അല്ലാതെ
അത് ഞങ്ങളുടെ വരാൻ നേരത്തെ എങ്ങാനും എന്തെങ്കിലും നെറ്റ്വർക്കിന്റെ പ്രശ്നമല്ലായിരിക്കും അല്ലേ?
പിന്നെ നേരത്തെ വന്ന 50 100 വന്നതാണ്.
എന്തെങ്കിലും പറയും, ഞങ്ങൾക്ക് പോണം, ഞങ്ങൾക്ക് പൊന്മുടി വരെ പോകാനുള്ളതാണ്.
ആവാതെ പോകാൻ പറ്റില്ല. എന്നാ നമ്മുടെ അക്കൗണ്ടിൽ പൈസ പോകും.
ചേട്ടാ,
അതെന്താ മര്യാദയാണ് നിങ്ങൾ പറയണത്?
ഫോണിനകത്ത് കാണിക്കുന്നുണ്ടല്ലോ.
അന്ന് ഫോൺ എടുത്ത് നോക്ക്.
എന്റെ ഫോണില്ലെന്ന്
ഇങ്ങോട്ട്
ഹരി,
വരാതെ നമ്മളെങ്ങനെ പൈസ പോകും?
ഹരിപ്രസാദ് കണ്ട കണ്ട ഇതിൽ തന്നെ അടിച്ചിട്ടുണ്ട് ഹരിപ്രസാദ്. ഹരിപ്രസാദ് എന്ന് വന്നിട്ടുണ്ടാ?
100 രൂപ അല്ലാതെ വേറെ ഒന്നും വന്നിട്ടില്ല.
ഇത് കള്ളമൊന്നും അല്ലല്ലോ, ഇത് ഒറിജിനൽ അല്ലേ?
ആ കള്ളമാണെങ്കിൽ പിന്നെ നമ്മക്ക്
അപ്പൊ പിന്നെ ഞങ്ങള് കള്ളമൊന്നും കാണിക്കുന്നില്ല, ഒറിജിനൽ പൈസ അടച്ചിട്ടുണ്ട് അതിനകത്ത്.
ആകെ കൂടെ 200 രൂപ ഉണ്ടായിരുന്നു, അത് പോയി. ഹലോ ഹലോ, 200 രൂപ അതെന്തൊരു ന്യായം നിങ്ങൾ
പൈസ അടച്ചെങ്കിൽ പറ്റൂല. ഇതിൽ വന്നാലേ പോകാൻ പറ്റുള്ളൂ.
ആ അത് കൊള്ളാമല്ലോ.
പറയണത്?
ന്യായമല്ല നമുക്കല്ലേ. അല്ലെങ്കിൽ നമ്മള് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇവിടെ നിൽക്കുന്ന പൈസയിൽ പോണം. അത് പറഞ്ഞാൽ പറ്റൂല.
ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കണേ ഇനി നിങ്ങൾ പൈസ തരേണ്ടി വരും. അത്രയ്ക്ക് പൈസ ഇല്ലാതെ ഞങ്ങൾ ഇറങ്ങിയത്. നിങ്ങൾക്ക് ഇവിടെ റെസീപ്റ്റ് വന്നു, പിന്നെ നിങ്ങൾ വന്നില്ല വന്നില്ല എന്ന് പറഞ്ഞാ
ആ
ചേട്ടാ, ഇത് റെസീറ്റ് 200 രൂപ തന്നെ കാണിക്കണത് ആണല്ലോ. അവർക്ക് പൈസ വന്നില്ല.
പൈസ ചെന്നില്ലെന്ന് അവര് പറയണു.
ഈ നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, ഇവർക്കല്ലേ 200 രൂപ കാണാം, നിങ്ങൾക്ക് കാണാൻ പറ്റില്ലെന്ന് എന്ത് ന്യായമാണ് പറയണത്?
മാത്രം ചെന്നിട്ട് വരാൻ ആ നമ്മളെ അക്കൗണ്ടിലല്ലേ പറഞ്ഞത്, നമ്മളെ അക്കൗണ്ടിലല്ലേ പറഞ്ഞത്.
നിങ്ങൾ അക്കൗണ്ട് പരിശോധിക്കുന്നത് നമുക്കല്ല, നമ്മൾ ഫോൺ പേ ചെയ്താൽ അത് ഇവിടെ റെസീറ്റ് കാണിക്കുന്നുണ്ട്.
ഫോണിൽ ഇവിടെ വിളിച്ച് പറഞ്ഞു
അത് ഞങ്ങൾക്ക് അറിയണ്ട, നിങ്ങളുടെ റെസീറ്റ് ഞങ്ങൾ ഫോൺ പേ കാണിക്കുന്നുണ്ട്.
ഫോൺ പേ ചെയ്യണമെന്ന് പറയുമ്പോഴേ
പറഞ്ഞു മനസ്സിലായല്ലോ? പിന്നെ ഞങ്ങൾക്ക് ഡീറ്റെയിൽ ഒന്നും അറിയേണ്ട കാര്യമില്ല. പറഞ്ഞു മനസ്സിലായോ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്, ഈ പെട്രോൾ നിങ്ങൾ ഊറ്റിയടിക്ക് 200 രൂപ തരും.
അതല്ല അവര് പറയണ കേട്ടാ.
അല്ല അല്ല, ഞാൻ എന്ത് പറയും ന്യായം?
അത് തന്നെ. ആ എണ്ണ ഊറ്റിയെടുക്ക, എന്നിട്ട് 200 രൂപ കേട്ടാ.
നമ്മളങ്ങനെ ചെയ്യാൻ പറ്റും.
200 രൂപ ഊറ്റി പെട്രോൾ ഊറ്റിയടിക്ക്, പെട്രോൾ ഊറ്റി എടുത്തിട്ട് ആ 200 രൂപ താ.
ഇപ്പൊ ഒരാൾ വന്നത് ഇപ്പൊ 200 പറഞ്ഞില്ലേ, അപ്പൊ മറ്റേ 200 പറയാതിരിക്കോ?
പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാം.
അണ്ണന്റെ ഫോണിൽ വരുമല്ലോ.
ഫോണിൽ വന്നില്ലെങ്കിൽ പറയുന്ന കേട്ടൂടെ?
പറഞ്ഞില്ല, പറയാത്തത് പിന്നെ പറഞ്ഞെന്ന് പറഞ്ഞ എങ്ങനാ?
ചിലപ്പോ നിങ്ങൾ കേട്ട് കാണത്തില്ല, ഞങ്ങള് കേട്ടല്ലോ.
കേട്ട കാണത്തില്ല, ബാക്കി എല്ലാം പറയണം, ഇത് മാത്രം പറയണത്
നിങ്ങൾ ശ്രദ്ധിച്ചു കാണത്തില്ല, ഞങ്ങള് കേട്ടല്ലോ. ഞങ്ങള് കേട്ടല്ലോ. 200 രൂപ ക്രെഡിറ്റ് ആയതും റിസീവ് ഇവിടെ കാണിച്ചല്ലോ. പിന്നെന്തുവാ?
നമുക്ക് പോ.
വണ്ടി എടു, വണ്ടി എടുക്ക്. എടുക്കാൻ വരുന്നു. ആ അല്ല പിന്നെ, ആ അല്ല പിന്നെ എഴുതുവേ.
പിന്നെ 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 മറിഞ്ഞോടി.
ആ ആ പിന്നെ
അങ്ങനെ നമ്പർ എടുക്കണല്ലോ.
പൈസ നിങ്ങൾ നമ്പർ എഴുതി എടുക്കണ്ടോ?
പൈസ തരാൻ നിങ്ങൾക്ക് എത്ര പ്രാവശ്യം പൈസ തരണം? എത്ര പ്രാവശ്യം പൈസ തരണം നിങ്ങൾക്ക്?
നമ്പർ എഴുതി എടുക്കണ്ടോ? പേടിയെന്തിന്?
നിങ്ങൾക്ക് എത്ര പ്രാവശ്യം പൈസ തരണം? പൈസ റെസീറ്റ് ഞങ്ങൾ കാണിക്കും. നിങ്ങൾക്ക് വന്നില്ലേ ഞങ്ങളാണ് ഉത്തരവാദി ആണോ? നിങ്ങൾക്ക് വന്നില്ലേ ഞങ്ങളാണ് ഉത്തരവാദി.
ഞങ്ങൾ ക്യാഷ് തരാനുള്ള തന്നിട്ടുണ്ട്. അത് പറയുകയും ചെയ്തു, അത് പറയുകയും ചെയ്തു. കേൾക്കാത്ത നിങ്ങളുടെ കയ്യിലെ കുഴപ്പം.
ആ പിന്നെ വണ്ടി എടുത്തോണ്ട് പോകാ.
നമ്മൾ ശമ്പളത്തിൽ തന്നെ പോണം. ഇന്ന് നേരത്തെ ഒരാൾ വന്നത് പോലെ ഇപ്പൊ രണ്ട് പ്രാവശ്യം പറ്റിക്കണതിന് ഒരു പരിധിയില്ലേ?
എന്തിനു നിങ്ങൾ കളയാൻ ചുമ്മാ നിങ്ങൾ 200 രൂപ
രാവിലെ തൊട്ട്
നിങ്ങൾ അതിനൊരു ഞങ്ങളുടെ വണ്ടിയുടെ നമ്പർ എന്തിനാ എഴുതിയെടുക്കുന്നേ?
പറഞ്ഞ, അല്ല 200 പറഞ്ഞ ഇത് സംസാരം.
എന്തിനാ വണ്ടിയുടെ നമ്പർ എഴുതിയെടുക്കുന്നേ?
ആ പിന്നെ നിങ്ങളോട് ഞാൻ ചൂടാ, വണ്ടി എടുത്തോണ്ട് പോവാ പറ്റൂലെന്ന് പറഞ്ഞ.
പൈസ
അതല്ല, വണ്ടി ഇതാ പൈസ കൊടുത്തില്ലേ, വണ്ടി എടുത്തോണ്ട് പോകില്ലെന്ന് പറഞ്ഞാ അത് കൊള്ളാമല്ലോ. അതെന്താ ന്യായമാണ്? വണ്ടി എടുത്തോണ്ട് പോകില്ലെന്ന് പോലീസ് വിളിക്കട്ടെ. എന്ത് പോകാതെന്ത്?
എന്താ പോയാലെന്താ? ഞങ്ങൾ പോവും.
ശരിയാക്കിയ ഞങ്ങളെ ഭാഗം ശരിയാണ്, നിങ്ങളെ ഭാഗം നോക്കിയാ മതി. പറഞ്ഞു മനസ്സിലായല്ലോ? പിന്നെ എന്നാ എന്തോ പിന്നെ എന്ന് പറയണത്? അമ്മ ഗുണ്ടായിസോ? കൊള്ളാലോ ഗുണ്ടായിസം അമ്മയകത്ത്.
നിങ്ങളെല്ലാം വിളിക്കാം, ഞാൻ ആരും വിളിക്കാൻ
അതുകൊണ്ടാണ് പറഞ്ഞത്
വണ്ടി അടിക്കുമ്പോ ശ്രദ്ധിച്ച് നിൽക്കണം.
ശ്രദ്ധിച്ച് നിൽക്കണോണ്ട്
ഞങ്ങൾ കേട്ടല്ലോ,
അല്ല, ഞങ്ങൾ കേട്ടില്ല സൗണ്ട്, നിങ്ങൾ കേട്ടില്ലെന്ന് പറഞ്ഞാ
എവിടെ സൗണ്ട് കേട്ടെങ്കിൽ ഇവിടെ അക്കൗണ്ടിൽ പൈസ വന്നു.
അവരെ അക്കൗണ്ട് വരെ ഞങ്ങൾ അറിയണ്ട കാര്യമില്ല. മനസ്സിലായോ?
ആ പിന്നെ നിങ്ങൾ അറിയേണ്ട കാര്യമില്ലെങ്കിൽ നമുക്കറിയണമല്ലോ.
പിന്നെ ഞങ്ങളെ ഫോൺ ചെയ്യുന്ന പൈസ പോയി, അതിന് ആരും ഉത്തരം പറയും?
നിങ്ങൾ ഫോൺ പേ പൈസ പോയെങ്കിൽ നമ്മൾ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം. പിന്നെ വരാത്തതിന് ആ പിന്നെ നിങ്ങൾ എന്തിനറിയണ?
നിങ്ങളെ അക്കൗണ്ടിൽ വന്നോ വന്നില്ലേ അതൊന്നും അറിയണ്ട. മനസ്സിലായല്ലേ?
പിന്നെ നമുക്ക് അത് നോക്കിയാ മതി.
ഞങ്ങൾക്ക് ബാലൻസ് ഇല്ല. 200 രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്.
200 രൂപ പെട്രോൾ അടിച്ചു. അപ്പൊ നിങ്ങൾക്ക് കിട്ടിയില്ലെന്ന്
വന്നിട്ടില്ല,
ഉണ്ട്, വന്നിട്ടുണ്ട്,
പറഞ്ഞാ ഇനി ഞങ്ങൾക്ക് പോകാനും പറ്റില്ല.
വന്നിട്ടില്ല, വന്നിട്ടില്ല.
വന്നിട്ടുണ്ട്. വാദിക്കണ്ട, വന്നിട്ടുണ്ട്. തെളിവുണ്ടല്ലോ അതിനകത്ത്.
അല്ലെങ്കിൽ ഇത് മാത്രം കാണിച്ചാൽ പോരല്ല, നിങ്ങൾക്ക് അക്കൗണ്ടിൽ പൈസ വരണ്ടേ?
ഇനി നിങ്ങൾ അക്കൗണ്ടിൽ കയറി ഞങ്ങൾ ചെക്ക് ചെയ്യണോ?
ഓ സെറ്റ് ചെയ്യണം.
കൊള്ളാമല്ലോ. ആ വല്ല ഇതൊക്കെ അടിച്ചോണ്ടിരിക്കുമ്പോ ശ്രദ്ധിച്ചിരിക്കണം വരണത്.
ഒരു കാര്യം ചെയ്യ്, എണ്ണ ഊറ്റിയെടുത്തിട്ടാ 200 രൂപ
ആ എടുത്തിട്ട് പൈസ.
എണ്ണ ഊറ്റിയെടുക്കാം. 200 തന്നേന്തിന്?
ആ പിന്നെ
ഞങ്ങൾ അങ്ങോട്ട് തന്നല്ലോ.
ആ തന്നെങ്കിലല്ലേ പിന്നെ തന്നെങ്കിൽ നിങ്ങളങ്ങോട്ട് പോകും.
എണ്ണ ഊറ്റി എടുക്കുന്നത് 200 രൂപ.
ആ 200 രൂപ ഉണ്ടായി, 200 രൂപ ഉണ്ടായിരുന്നു. അതാ ചേട്ടാ, 200 രൂപ പോയത് തന്നെയല്ലോ. കണ്ടോ?
200 നമ്മളെ അക്കൗണ്ടിൽ പൈസ വന്നില്ല.
ആ ഈ നിങ്ങൾ എല്ലാരും പറയണുണ്ടല്ലോ ഇത് കറക്റ്റാണ്, പിന്നെ നിങ്ങൾക്ക് മാത്രം എന്ത്?
ഞാൻ പറഞ്ഞില്ലേ അപ്പുറത്ത് പമ്പിൽ കയറാമെന്ന്? നിങ്ങൾ കേട്ടോ?
ഏത് പമ്പിലായാലും ഇത് ഒരു ന്യായമായിട്ടുള്ള കാര്യമല്ലല്ലോ. നമ്മളെ കയ്യിൽ നിന്ന് പൈസ പോയി.
എന്നാ ഞാൻ ഇപ്പൊ മതിയാക്കും ഇവിടെ ജോലി.
ആ മിക്കവാറും അതേ മതിയാക്കേണ്ടി വരും.
അതേ നിങ്ങൾ കാരണം.
ഞങ്ങളുടെ കാരണമല്ല, നിങ്ങൾ ജോലി മതിയാക്കണം, മതിയാക്കണം.
നിങ്ങളെ ഉത്തരവാദിത്തക്കുറവല്ല, ഞങ്ങളുടെ കുഴപ്പമല്ല.
ഉത്തരവാദിത്തം ജോലി മതിയാക്കണം, മനസ്സിലായില്ലേ?
അയ്യോ പാവങ്ങളുടെ ഉത്തരവാദിത്തം ഇതേ തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്.
അല്ല, ഉത്തരവാദിത്തം ഇല്ലാത്ത നിങ്ങളാണല്ലോ ഇപ്പൊ 200 രൂപ പോയിട്ട് വന്നില്ലെന്ന് പറയണത്.
ഇത് സ്റ്റാഫ് മുതലാളി എല്ലാവരും ഒത്തു കളിക്കുവാണോ?
നമ്മൾ എന്ത് കാരണം എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ അവരെ അക്കൗണ്ടിലെ പൈസ പോകും, അവരെ ഇതാണ് പോണത്.
അപ്പൊ ഞങ്ങളുടെ പൈസ നിങ്ങൾ എന്നെ ഊറ്റിയെടുത്തോ?
ഞങ്ങളിപ്പോ വന്നിട്ട് ഏതാണ്ട് ഒരു മണിക്കൂറായി ഇവിടെ കിടന്നിട്ട് ഇത് വെക്കണത്. ഞങ്ങൾ എവിടെ പോകാന്നറിയോ? അതുകൊണ്ട് പിന്നീട് അയച്ച ചേട്ടാ, ഇതിനകത്ത് ബാലൻസ് ഇല്ല.
200 രൂപ അയച്ചു കൊടുത്താൽ തീരാന്നുള്ള
ഞാൻ ഇനി ആരെയും കണ്ടാ 200 അയച്ചു കൊടുക്കാം. പോട്ടെ, 200 രൂപ പോട്ടെ എന്ന് പറയട്ടെ.
അവര് പിന്നെ എന്ത് ചെയ്യും?
എങ്കിൽ ഒരു കാര്യം ചെയ്യാൻ 200 രൂപ ഇങ്ങോട്ട് കൊടു.
പിന്നെ ഞാൻ എനിക്ക് താ, ഞാൻ പിന്നെ നിങ്ങൾക്ക് തരാം.
അടാ പിന്നെ
അവരെങ്ങനെ അവര്
അല്ല, പിന്നെ ന്യായം പറയുമ്പോ അത് പറയണ്ടേ? അല്ല, ഞാൻ പറയട്ടെ ചേട്ടാ, ഒരു കാര്യം ചെയ്യട്ടെ.
ഞാൻ 24 ഇവിടെ
ഇപ്പൊ ആണ് ആയിക്കോട്ടെ, പക്ഷേ എനിക്ക് വന്ന മിസ്റ്റേക്ക് ആരും സഹിക്കും.
അവരെണ്ണ അടിച്ചില്ലേ?
എന്നാ അതിന് എന്റെ 200 രൂപ പോയില്ലേ?
നിങ്ങളെ എണ്ണ നിങ്ങളെ പോയാൽ നിങ്ങൾ കറക്റ്റ് അക്കൗണ്ടിലാണ് അയച്ചതെന്ന് നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യും. നിങ്ങൾ ഏത് അക്കൗണ്ടിൽ
ഇവിടെ വിളിച്ചു പറയേണ്ട 200 രൂപ വന്നില്ല, അവര് കേട്ടില്ല.
കറക്റ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞ എന്തേ ഫോൺ പേ ആ ബോക്സ് അതിലാണ് ഞങ്ങൾ കൊടുത്തത്.
പറയണ
ആ
ഞങ്ങൾ കേട്ടു, ഞങ്ങൾ കേട്ടു, ആ ഞങ്ങൾ കേട്ടു.
വിളിച്ചു പറഞ്ഞില്ല, വിളിച്ചു പറഞ്ഞില്ല.
വന്നേ
എല്ലാവരും അയക്കുന്നതല്ലേ? ഇപ്പൊ ഏതാണ് പറഞ്ഞതെന്ന് എങ്ങനെ അറിയാം?
എല്ലാരും അയക്കണേ, അതുകൊണ്ട് വിളിച്ച് പറഞ്ഞില്ല.
ഏതിലാണ് പറഞ്ഞത്?
ചേട്ടാ, ഈ ഇവിടത്തെ ഇവര് ഇതിനകത്ത് 200 രൂപ അയച്ചു എന്ന് പറഞ്ഞ് വന്നു. ഞങ്ങൾക്ക് ശരി കാണിച്ചു കൊടുത്തു, കേരട്ടെ എന്ന് പറഞ്ഞപ്പോ നിൽക്കുകയെന്ന് പറഞ്ഞിട്ട് അകത്ത് പൈസ വന്നില്ലെന്ന് പറഞ്ഞ് മുതലാളി വന്നു. മനസ്സിലായില്ലേ?
നേരത്തെ ഇതുപോലെ വിൽക്കാൻ പറഞ്ഞിട്ട് കേസാണ് പോയി വണ്ടി എടുത്തത്. അത് ഈ വണ്ടിയല്ലേ?
ചേട്ടാ ഞങ്ങൾ വന്നില്ല നേരത്തെ.
ഇവരെന്തിനു പറയണത്? ഇവർക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും അസുഖമുണ്ടോ?
അത് നിങ്ങൾക്കായിരിക്കും,
അല്ല, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അസുഖമുണ്ടോ?
അത് നിങ്ങൾക്കായിരിക്കും, നിങ്ങൾക്കായിരിക്കും.
അല്ല, ഞങ്ങൾ നേരത്തെ വന്ന് പെട്ടെന്ന് അടിച്ചിട്ട് പോയെന്ന് പറഞ്ഞാ
നിങ്ങൾ എന്തൊരു തലയിൽ ഇതൊക്കെ വെച്ച് വന്ന് ഞാൻ അറിവില്ല വിചാരിച്ചു.
ഇത് കൊള്ളാം, ഞങ്ങൾ ഇതിനു വേണ്ടി നടക്കടാ.
തല ഇത് വെച്ച് വന്നോ? ഞങ്ങൾ ഇപ്പഴാ ഇങ്ങോട്ട് വന്നത്.
ഇത് കൊള്ളാലോ.
ഈ വണ്ടിയല്ല, ഈ ഡ്രസ്, പക്ഷെ ഈ ടോപ്പ് അല്ലെന്നേ ഉള്ളൂ.
കണ്ടോ കണ്ടോ ഈ ഡ്രസ് ഇതേ എനിക്ക് മാത്രമേ ഉള്ളൂ ഇതേ ഡ്രസ്.
ആ അപ്പൊ പിന്നെ 200 രൂപ പെട്രോൾ അടിക്കാൻ ഞങ്ങൾ വീണ്ടും ടോപ്പൊക്കെ എടുത്തിട്ടോട്ട് വന്നു.
ആ
ചുമ്മാ ഇരി ചേട്ടാ. ചേട്ടാ, ഒരു കാര്യം ചെയ്യ്, ഇതിനെ പെട്രോൾ ഊറ്റിയെടുക്കാൻ പറയണം ചേട്ടാ. ഊറ്റിയെടുക്കാൻ പറ, ഊറ്റിയെടുക്കാൻ പറ. മാറ്റി ഊറ്റിയെടുക്കട്ടെ. എന്നാ പണി?
എണ്ണ അടിച്ച അവരെ എണ്ണ
അതല്ല, അത് അവരെ അവരെ ഒരു ഉത്തരവാദിത്തം എടുക്കട്ടെ.
ഞങ്ങൾക്ക് പൈസ വേണം.
എന്നാ പിടിച്ചാണ്.
പൈസ എങ്ങനെ തന്നാ?
അവരെണ്ണ
ഞങ്ങൾ പൈസ നിങ്ങൾക്ക് അടച്ചല്ലോ.
അത് എനിക്കറിയാം, എന്റെ പൈസ പോയി.
ഞങ്ങൾക്ക് പൈസ നിങ്ങൾക്ക്
ഇതാ പണി, ഇത് പണി.
പറയുന്നത്
നിങ്ങൾ ഊറ്റിയെടുക്കാൻ ഊറ്റിയെടുക്കാം. ആ മുതലാളി പറയില്ലേ ഊറ്റിയെടുക്കാൻ.
നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ വന്നു. ഞങ്ങൾ കൊടുത്തു. അവര് കേട്ടില്ല, ഞങ്ങൾ കേട്ടു.
നിങ്ങളെ വണ്ടിയിലല്ലേ കിടക്കണത്? നിങ്ങളെ വണ്ടിയിലല്ലേ കിടക്കണത്? ഒരു 200 രൂപ കൊടുത്താൽ തീരാന്നുള്ള പ്രശ്നമല്ലേ ഉള്ളൂ.
ഇവിടെ ഞങ്ങളെ ഇല്ലെന്ന് പറഞ്ഞില്ലേ 200 രൂപ? ഏതല്ലേ മലയാളത്തിൽ പറഞ്ഞേ?
വണ്ടി വെച്ചിട്ട് പോയി
അപ്പൊ ഇയാൾക്ക് അത്രയ്ക്ക് തരണ നിങ്ങൾ തടേ.
വണ്ടി അതിന്
നിങ്ങൾ
അല്ല, നിങ്ങൾ എനിക്കൊരു ഫോൺ വിളിച്ചു പോവാം.
എന്ത് ന്യായം? അതെന്ത് വണ്ടി വെച്ച് പോയ 200 പെട്രോൾ
പോണോ? അല്ലേ പോണു.
പൈസ കൊടുക്കാതെ പോയോ?
ഊറ്റിയെടുത്തോളാൻ പറ. പൈസ കൊടുക്കാൻ പോയി, പൈസ ഞങ്ങൾ പോയല്ലോ.
പൈസ പോയില്ലല്ലോ. അവർ പറഞ്ഞു അവരെ അക്കൗണ്ട് വന്നിട്ടില്ല.
അത് ഞങ്ങൾക്ക് അറിയേണ്ട കാര്യ.
നമ്മൾ 24 അടിക്കുന്ന ആൾക്കാർ.
നിങ്ങൾ 24 24 അല്ലെങ്കിൽ 48 അടിക്കും.
നിങ്ങൾ വണ്ടി വെച്ചിട്ട് ഇവിടെ നിന്ന് പോയില്ല.
അപ്പൊ ആര് പറഞ്ഞു?
നിങ്ങൾ വണ്ടി വെച്ചിട്ട് പോയില്ല.
ചുമ്മാരി നീ, ചുമ്മാരി നീ വേറെ വല്ല നോക്കി, നിനക്ക് ആള് മാറിപ്പോയി. പിന്നെ കാണാം നമുക്ക്, കാണാടേ നമുക്ക് കണ്ടിട്ട് തന്നെ പോവാ.
പിന്നെ ഇവിടെ എന്താ കാര്യങ്ങളൊന്നും. ആ പിന്നെ ആ ശരി, ആ പിന്നെ പിന്നെ 24 മണിക്കൂർ നമ്മൾ ആൾക്കാരെ നമ്മൾ പിന്നെ വിളിക്കും.
ഓ പിന്നെ കണ്ടിട്ടേ പോണോളൂ. ശിവമണിയെ വിളിയില്ല.
ആ വിളിക്കും ശിവമണിനെ SI ആരെ വിളിക്കും?
SI ഒന്നും വേണ്ട, നിന്നൊക്കെ തീരെ SI ഒന്നും വേണ്ട.
ആ പിന്നെ നമ്മളെ നാട്ടിൽ
പിന്നെ നമ്മളെ നാട്ടിൽ പറയാൻ നിങ്ങൾ ഇവിടെ ചുമ്മാ കവിത കൊടുത്തിട്ട് പോണോ? പിന്നെ എന്താ കൂലി കൊടുത്തിട്ട് പോണോ?
പിന്നെ അവര് എണ്ണ അടിച്ചില്ലേ? അവര് നിങ്ങളെ ബൈക്കിൽ എണ്ണ അടിച്ചില്ലേ?
പെട്രോൾ പമ്പിൽ കൂലി കൊടുത്തിട്ട് പോണോ?
എണ്ണ അടിച്ചില്ലേ? നിങ്ങളെ ബൈക്കിൽ എണ്ണ ആ പൈസ കൊടുത്ത് പോയി നിങ്ങള്.
ബൈക്കിൽ അടിച്ചെങ്കിൽ പൈസ എന്നെ പോയി. ആ പൈസ കൊടുക്കില്ല, കൊടുക്കാൻ പാടില്ല.
ഇയാളെങ്ങനെ ഇത്ര ചൂടാവണേ? ഞങ്ങൾ
ചെയ്യാതെ എന്താ കാരണം നമുക്ക്?
ആ ഇനി വേണോ നിങ്ങളൊന്ന് കാണോ?
ആ കേറി വണ്ടി കയറി.
കാണും.
വണ്ടി ഊറ്റി പെട്രോൾ ആണെങ്കിൽ ഊറ്റിയിട്ട് ഞങ്ങൾ പോണം.
മനുഷ്യനെ പറ്റിച്ച്.
ഇത് നിങ്ങളെ ജോലി ഇന്ന് ഞാൻ കളയിച്ചില്ലെങ്കിൽ നോക്കിക്കോ.
അയ്യോ അയ്യോ, മക്ക 200 ഞാനും കൊടുത്തത് അയ്യോ,
അയ്യോ, നിങ്ങളെ ജോലി ഇന്ന് ഞാൻ കളയിച്ചില്ലെങ്കിൽ നോക്കിക്കോ. ആരെ 200? എന്നിട്ട് നിങ്ങൾ ദാനം തരണില്ലല്ലോ, ഞങ്ങളെ പോകാൻ സമ്മതിക്കില്ലല്ലോ.
നിങ്ങളെ പോലുള്ളവർക്ക് കൊടുത്തിട്ട് ഒരു കാര്യമില്ല.
മറിഞ്ഞിരിക്കാം, നിങ്ങളെ പോകാൻ സമ്മതിക്കില്ലല്ലോ.
നിങ്ങൾ നേരത്തെ വന്നിട്ട് ആ മനസ്സ് കൊടുത്താൽ നന്ദിയെങ്കിലും വേണം.
ആർക്ക് മാമന്മാർക്ക്?
നിങ്ങളെ പോലെ കൊടുത്താലേ ഒരു നന്ദിയില്ല.
ഓക്കെ, ഞാൻ പറയട്ടെ, രണ്ട് പ്രാവശ്യം നിങ്ങൾ പെട്രോൾ അടിച്ചിട്ട് പോയി, നിങ്ങൾക്ക് എന്ത് ഉത്തരവാദിത്തമാണ് ഉള്ളത്?
അതുകൊണ്ട് എന്ത് എത്ര എന്ത് അതുകൊണ്ടല്ലേ ആദ്യം ഞാൻ പെട്രോൾ അടിച്ചപ്പോ ഞാൻ അണ്ണനെ വിളിച്ച് ചോദിച്ചപ്പോ അണ്ണൻ ഇല്ലെന്ന് പറഞ്ഞപ്പോ ഉടനെ ഞാൻ ഷൈന്റെ പമ്പ് ക്യാമറ നോക്കിയപ്പോ അണ്ണ നമ്പർ എടുത്തതാ.
രണ്ട് പ്രാവശ്യം നിങ്ങൾ ഇതേപോലെ പെട്രോൾ അടിച്ചു. ആ ഇല്ല ഇല്ല എന്ന് പറഞ്ഞു. ആ ആ
ഞാൻ പോലീസ് വരുമ്പോ ഞാൻ കൊടുത്തിട്ട് ഞാൻ ആ പൈസ ഞാൻ വാങ്ങിച്ചോളൂ, പൈസ വാങ്ങിച്ചോളാം ഞാൻ പറഞ്ഞ കാര്യമാണ്.
മാസ്ക് ഉണ്ടാക്കി ആരും നിന്ന്. ആ ആ ആ
ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞില്ലേ അണ്ണാ, ഞാൻ ഈ പൈസ 200 പോയിട്ടുണ്ടെങ്കിൽ 200 എനിക്ക് വാങ്ങാനും അറിയാമെന്ന് ഞാൻ അണ്ണന്റെ പറഞ്ഞു.
ആ പറഞ്ഞു. നേരത്തെ വേറെ ഡ്രസ്സിൽ വന്നിട്ടാ, വേറെ ഡ്രസ്സിൽ വന്നിട്ടാണ് 200 രൂപ പെട്രോൾ അടിച്ചിട്ട് പോയത്.
അപ്പൊ എനിക്ക് സംശയം തോന്നി, അതാണ് ഞാൻ തർക്കിച്ചത്.
അപ്പൊ നിങ്ങൾ വെറുതെ വിട്ട് ഞാൻ പോട്ടെ, ആ ശരി എന്ന് പറഞ്ഞ് കാണിച്ചിട്ട് പോയി. ഒരു കാര്യം പറയട്ടെ, ഇങ്ങോട്ട് നോക്കണം. വേണ്ട, Bigpranks എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമാണ് ഇത്. സാറെല്ലാം കൂടെ സപ്പോർട്ട് ചെയ്തിട്ട് ഇന്നലെ ഞങ്ങൾ വന്ന് ഇവിടെയൊക്കെ നോക്കി വെച്ചിട്ടാണ് പോയത്, മനസ്സിലായോ? പമ്പിലെ തട്ടിപ്പ് ബേസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം ഇവിടെ ചെയ്തത്. അപ്പോൾ ഗോമർ സാറാണ് ഇതിനെല്ലാ സപ്പോർട്ടും ചെയ്തു തന്നത്. പിങ്കു ആണ് നമ്മളെ ഇവിടെ കൊണ്ടെത്തിച്ചത് സാറേ. അപ്പോൾ പേരെന്താ പറഞ്ഞത്? സരിതാ റാണി. ശ്രദ്ധിച്ച് ഇവിടെ നിൽക്കണം. കാര്യം വെച്ചാൽ ഇതുപോലെ പലരും വന്ന് പല പരിപാടിയും കാണിച്ചിട്ട് പോകും, പോക്കറ്റിൽ നിന്ന് കാശ് പോണത് അറിയില്ല. എന്തായാലും ബിഗ് പ്രാങ്ക്സിന്റെ വക ഒരു ക്യാഷ് പ്രൈസ് ഉണ്ട്.
Grayson Infosystem electronics and computer sales and service Ilippode നൽകുന്ന സമ്മാനം.
സാർ അത് കൊടുക്കണം, സാർ കൊടുക്കണം.
ആൻസി യൂസ്ഡ് ബൈക്ക് കാട്ടാക്കട നൽകുന്ന സമ്മാനം. ദുബായ് ഹബ്ബ് പെർഫ്യൂം നൽകുന്ന സമ്മാനം. ഫാത്തിമ ഹോംമേഡ് കേക്ക് പറണ്ടോട് നൽകുന്ന സമ്മാനം.
അപ്പോൾ ആദ്യത്തെ ഞങ്ങൾ പേയ്മെന്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ സ്ക്രീൻഷോട്ട് എടുത്തത്. രണ്ടാമത് ഉള്ള പൈസ തരണം, തരും.